എവിടുന്നാ വരുന്നത്?
പാലക്കാട്.
പാലക്കാട്. ഏത് സ്കൂളിന്റെ പേര്?
GMMGHSS Palakkad.
ഏതാ ഐറ്റം ഏതായിരുന്നു?
ഞാൻ ഭരതനാട്യത്തിലും മോഹിനിയാട്ടത്തിലും കുച്ചിപ്പുടിയിലും പങ്കെടുത്തു.
എങ്ങനെയുണ്ടായിരുന്നു മത്സരമൊക്കെ?
മത്സരം അടിപൊളിയാണ്. മൂന്നെണ്ണത്തിൽ എ ഗ്രേഡ് കിട്ടി എനിക്ക്.
ആ, മൂന്ന് മത്സരത്തിൽ എ ഗ്രേഡ് കിട്ടി.
ആ ആ.
ഓക്കെ. ഈ സാധാരണ നമുക്ക് ഇത് ടീച്ചറാണോ?
അല്ല, അമ്മ.
ഓക്കെ. ഈ സാധാരണ നമുക്ക് എത്ര ഈ കോസ്റ്റ്യൂംസിനൊക്കെ ഭയങ്കര എക്സ്പെൻസ് വരുന്നുണ്ടോ?
എക്സ്പെൻസ് നമ്മൾ സാരിയൊക്കെ എടുക്കുന്ന റേറ്റിനനുസരിച്ചിട്ടാണ്. നമുക്കിഷ്ടമുള്ള റേറ്റ് എടുക്കാം. ഇപ്പം ഈ സാരിയൊക്കെന്ന് വെച്ചാൽ 12,000 ആണ്. പിന്നെ സ്റ്റിച്ചിങ് ചാർജ് 3, 3,500 അങ്ങനെയൊക്കെ വരും.
അപ്പോൾ അതുപോലെ തന്നെ ഈ ഓർണമെന്റ്സും കാര്യങ്ങളൊക്കെ റേറ്റ് തന്നെ ആയിരിക്കും.
ആ, ഓർണമെന്റ്സ് ഈ ലോങ് വന്നിട്ട് ഇത് പഴയ ഇതാണ്. 35,000 അന്നത്തെ ഉണ്ടെന്നാണ് ഇവിടെ മാഷ് പറയണത്. കൂടുതലും ഡീറ്റെയിൽ മാഷിനൊക്കെയാണ് കൂടുതൽ അറിയുക. റേറ്റ് ഉണ്ട്.
ഏകദേശം ഒരു മത്സരം കഴിയുമ്പോഴത്തേക്ക് ഒരു വലിയൊരു എക്സ്പെൻസ് തന്നെ വരുമല്ലേ?
ആ, എക്സ്പെൻസ് ആവും, എക്സ്പെൻസ് ആവും.
അപ്പോൾ ഇനി ഇപ്പോൾ +1 ആണോ പഠിക്കുന്നത്?
അല്ല, എട്ടാം ക്ലാസ്സിലാണ്.
എയ്ത്തിൽ.
എയ്ത്തിലാണ്. ഓ, അപ്പോൾ ഇനി വരും കലോത്സവത്തിന്, സംസ്ഥാന കലോത്സവത്തിലേക്ക് വരും വരും.
വരും.
അപ്പോൾ പ്രൈസ് കൊണ്ടേ പോവുള്ളൂ എന്നുള്ളൊരു ഇത് തന്നെയാണ്. Okay, thank you. Okay ആണോ? മാഷ് കുറച്ച് ഇങ്ങോട്ട് നോക്കൂ. ആ, ഇപ്പുറം സെന്റർ വെക്കണോ? ആ, ഇവിടെ നിന്നാൽ മതി. ആ, ഓക്കെ അല്ലേ? സംഘനൃത്തം അല്ലേ?
അതെ.
ഏത് സ്കൂളിൽ നിന്നാ?
ബാലികാഭവൻ HSS Pathanamthitta.
എവിടെയാ ജില്ല? ഏതാ? Pathanamthitta. എങ്ങനെയുണ്ടായിരുന്നു മത്സരമൊക്കെ?
മത്സരം നല്ലതായിരുന്നു. പിന്നെ ഞങ്ങളുടെ വലിയ ആഗ്രഹമായിരുന്നു ഈ സ്റ്റേറ്റിൽ ഞങ്ങൾക്ക് എത്തണമെന്ന്. ആ ആഗ്രഹം ഞങ്ങൾക്ക് ഇന്ന് സാധിച്ചു. അപ്പോൾ അതിൽ ഞങ്ങൾക്ക് വളരെയധികം സന്തോഷമാണ്.
ഫസ്റ്റ് ടൈം ആണോ സ്റ്റേറ്റിലേക്ക് വരുന്നത്?
ഫസ്റ്റ് ടൈമാണ് ഞങ്ങളുടെ സ്റ്റേറ്റ്.
ഹയർ സെക്കൻഡറി ആണോ ഹൈസ്കൂളാണോ?
ഹൈസ്കൂള്.
ഹൈസ്കൂളാണ്. ഇനിയും മത്സരിക്കാൻ തന്നെയാണ് തീരുമാനം.
ഇനി ഞങ്ങൾക്ക് മത്സരിക്കാൻ തന്നെയാണ് ആഗ്രഹമുള്ളത്. ഞങ്ങൾക്ക് ആദ്യം ചെറിയ ഫിയറൊക്കെ ഉണ്ടായിരുന്നു. ഇപ്പം ഇവിടെ സ്റ്റേറ്റ് വന്ന പിന്നെ ഞങ്ങൾക്ക് ഭയങ്കര സന്തോഷമാണ്.
ജില്ലയിൽ മത്സരം എങ്ങനെ ഉണ്ടായിരുന്നു?
ജില്ലയിലെ മത്സരം ഞങ്ങൾക്ക് ടെൻഷനായിരുന്നു കൂടുതൽ. ഞങ്ങൾക്ക് എങ്ങനെയല്ല സ്റ്റേറ്റിലെത്തണം, ഇവിടെ ഈ വേദി കളിക്കണം, അങ്ങനെ ഒരു ആഗ്രഹം മാത്രമേ ഉള്ളായിരുന്നു. ആഗ്രഹത്തോടെ ഞങ്ങൾ ജില്ലയിൽ വെച്ച് കളിച്ചു. അതുകൊണ്ട് ഞങ്ങൾക്ക് ഫസ്റ്റ് കിട്ടി. അതുകൊണ്ട് ഞങ്ങൾ സ്റ്റേറ്റ് വരെ എത്തി.
ഈ തിരുവനന്തപുരം വൈബൊക്കെ ആസ്വദിച്ചോ?
പിന്നെ വളരെ സന്തോഷം. ആദ്യമായിട്ടാണ് ഇങ്ങനൊരു ഇവിടെ വന്നിട്ട് ഇങ്ങനൊരു സ്റ്റേജ് കളിക്കാൻ പറ്റുന്നതിൽ വലിയ സന്തോഷമുണ്ട്. 3 വർഷത്തെ കഷ്ടപ്പാടിനിടയിലാണ് ഈ ഒരു സ്റ്റേജ് കിട്ടുന്നത്. ഭയങ്കര ഹാപ്പിയാണ്, ഹാപ്പിയാണ്.
ഹാപ്പിയാണ്. ഓക്കെ, ഇതാ കുട്ടികളെ പഠിപ്പിച്ച അധ്യാപകനാണ്. എന്താണ് പേരെന്ന്?
കൃഷ്ണാനന്ദ്.
കൃഷ്ണാനന്ദ്.
അതെ,
എങ്ങനെയാണ് ഈ ഒരു മത്സരം നിങ്ങൾ?
മത്സരം എന്തായാലും പോകുന്ന ടൈറ്റായിട്ട് തന്നെയാണ്. പിന്നെ ഒരു പുതിയ ഐറ്റം കൊണ്ടുവന്ന് പ്രസൻറ്റ് ചെയ്യാന്ന് പറഞ്ഞത് ഞങ്ങളുടെ അധ്യാപകരുടെ വലിയൊരു ചിരകാല സ്വപ്നം തന്നെ പറയാം. അതെന്തായാലും എൻ്റെ ഈ 7 മക്കളായിട്ട് എനിക്ക് സാധിച്ച് കിട്ടിയിട്ടുണ്ട്. ഇപ്പോൾ 2 കൊല്ലമായി. കഴിഞ്ഞ കൊല്ലം ഒരു ഐറ്റം ഉണ്ടായിരുന്നു, അത് എ ഗ്രേഡ് ഉണ്ടായിരുന്നു. ഇപ്പോൾ മിനിയാന്ന് 4-ാം തീയതി ഹയർ സെക്കൻഡറി ഉണ്ടായിരുന്നു, അതിൽ എ ഗ്രേഡ് ഉണ്ട്. ഇപ്പോൾ ഇന്നത്തെ റിസൾട്ട് എ ഗ്രേഡ് ആവണം പ്രാർത്ഥിക്കുന്നു ഈശ്വരനോട്.
ഒരുപാട് എക്സ്പെൻസ് വരുന്നില്ലേ ഇതിനകത്ത്?
തീർച്ചയായിട്ടും എക്സ്പെൻസ് എന്ന് പറയുന്നത് നന്നായിട്ട് വരുന്നുണ്ട്.
എങ്ങനെയൊക്കെയാണ് അതൊന്ന് പറയാൻ പറ്റും?
കോസ്റ്റ്യൂമിൽ തന്നെ നല്ലൊരു റേഞ്ച് വരും നമുക്ക്.
ആ
എങ്ങനെ എന്നാലും വൺ ടൈം എടുക്കുന്നതിന് തന്നെ നമുക്കൊരു 25 എബോവ് വരുന്നുണ്ട്.
ആ ഒരാൾക്കാണ്, ഒരു സംഘത്തിൽ?
അല്ല, ടോട്ടലി ഒരു സംഘനൃത്തത്തിന് 25 എബോവ് വരുന്നുണ്ട്.
ആ ആ
ഇനി പറഞ്ഞാൽ ഫേസ് മേക്കപ്പും ഹെയറും എല്ലാം കൂടി വരുമ്പോൾ അതിനും വരുന്നുണ്ട് എക്സ്പെൻസ്.
നമ്മൾ വാടകയ്ക്ക് എടുക്കുന്നതാണ്.
അല്ല, ഇതിപ്പോൾ എനിക്ക് വേണ്ടി ചെയ്തിരിക്കുന്നതാണ്.
ആ
ഇനിയിപ്പോൾ എൻ്റെ ഇതിൻ്റെ യൂസേജ് ഇന്നത്തോടെ അവസാനിച്ചു.
ആ
ഇനിയിപ്പോൾ അടുത്തത് നമ്മുടെ യൂണിവേഴ്സിറ്റി അങ്ങനെയുള്ള കോളേജിലേക്കാണ് അപ്പോൾ അതിനെടുക്കത്തുള്ളൂ.
ആ ആ
അപ്പോൾ ഇനി ആരെങ്കിലും വരുമ്പോൾ അവർക്ക് റെൻറ്റിന് കൊടുക്കുക എന്നുള്ളത്.
ആ നിങ്ങൾ തന്നെ റെന്റ് ചെയ്യുന്നതാണ്.
എൻ്റെ അല്ല, ഇത് ചെയ്തിരിക്കുന്നത് സിദ്ദിഖാണ്. സിദ്ദിഖ് എന്ന് പറഞ്ഞൊരു ചേട്ടനാണ് ചെയ്തിരിക്കുന്നത്.
ആ ഓർണമെന്റ്സിനടക്കമാണ് ഈ റേറ്റ് വരുന്നത്?
അതെ അതെ അതെ,
ആ ഈ ഓർണമെന്റ്സിനടക്കം, കോസ്റ്റ്യൂം ഓർണമെന്റ്സ് അടക്കമാണ് 25 എബോവ് വരുന്നത് അല്ലേ?
25 എബോവ് വരുന്ന അതിൽ കുറേ സാധനങ്ങൾ ഞാൻ തന്നെ രാവിലെ പകലില്ല എന്ന് പറഞ്ഞ് ഉണ്ടാക്കിയ കുറേ സാധനങ്ങളുണ്ട് ഇതിനകത്ത്.
ഓക്കെ ഓക്കെ
നമ്മുടെ ഒരു ആഗ്രഹമാണല്ലോ, അപ്പം നമ്മുടെ എന്തെങ്കിലും ഒരു തൂവൽ സ്പർശം നമുക്കും വെക്കുക എന്നുള്ളൊരു ആഗ്രഹത്തിൽ ഞാനും ചെയ്ത് വെച്ചിട്ടുണ്ട് ഇതിനകത്ത്.
ഓക്കെ ഓക്കെ ഓക്കെ, ഏതായാലും ഓൾ the best. അപ്പൊ എങ്ങനെ കലോത്സവത്തിന് ഇനിയും വരും തന്നെയാണ് അല്ലേ?
പിന്നെ ഉറപ്പായിട്ടും നിങ്ങളൊക്കെ, കാരണം സ്റ്റേറ്റ് വരാന്ന് പറഞ്ഞൊരു പ്രത്യേക ഫീലാണല്ലോ.
ആ ആ
അതായത് എന്താ പറയുക, സത്യം പറഞ്ഞാൽ പറയാനൊന്നും ഇല്ല എൻ്റെ കയ്യിൽ. എനിക്ക് ഭയങ്കര, സത്യമായിട്ട് എനിക്ക് ഭയങ്കര സന്തോഷമുണ്ട് സ്റ്റേറ്റിൽ വരിക. ആദ്യമായിട്ടാണ് ഞങ്ങളൊക്കെ വരുന്നത് സ്റ്റേറ്റിൽ. അതുകൊണ്ട് സത്യമായിട്ട് ഇവിടെ കാല് കുത്തിയപ്പോൾ തൊട്ട് കുളിര് കയറുക അങ്ങ്. അപ്പോൾ അടുത്ത വർഷം ഉറപ്പായിട്ടും വരുമെന്ന് പറഞ്ഞിരിക്കുന്നത് നിങ്ങളെല്ലാവരും.
എത്ര വർഷമായിട്ട് പഠിക്കുന്നുണ്ട് ഈ നൃത്തം?
ഞാനോ 7 വർഷമായിട്ട് പഠിക്കുന്നുണ്ട്.
7 വർഷമായിട്ട്. പ്രൊഫഷണലായിട്ട് കൊണ്ടുപോകണം തന്നെയാണ് താല്പര്യം.
ആ, അങ്ങനെയും പറയാം, ഒരു സൈഡായിട്ട് കൊണ്ടുവരാം. ആ, അങ്ങനെ.
ശരി, ഏതായാലും എല്ലാവർക്കും all the best, all the best.